കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ റഷ്യൻ കാർഷിക പദ്ധതികളിലേക്കുള്ള ആഫ്രിക്കൻ അപേക്ഷകരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായതായി റഷ്യയുടെ Federal Agency for International Cooperation ഇസ്വസ്റ്റിയയോട് പറഞ്ഞതായി റിപ്പോർട്ട്. വാർത്താ ഏജൻസിയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലയളവിൽ റഷ്യൻ സർവകലാശാലകളിൽ കാർഷിക പഠനത്തിനായി ആഫ്രിക്കൻ പൗരന്മാരിൽ നിന്നുള്ള അപേക്ഷകൾ വന്നതിൽ അഞ്ചിരട്ടി വർധനവാണ് ഉണ്ടായത്. നിലവിൽ നാൽപ്പത്തിയഞ്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരത്തി അറുന്നൂറിലധികം വിദ്യാർത്ഥികൾ റഷ്യൻ കൃഷി മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ ചേർന്നിട്ടുണ്ട്. കാമറൂൺ, മാലി, അൾജീരിയ, ഈജിപ്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് കാർഷിക ശാസ്ത്രം, വെറ്ററിനറി മെഡിസിൻ, കാർഷിക എഞ്ചിനീയറിംഗ് എന്നിവയാണ് ഏറ്റവും കൂടുതൽ താൽപ്പര്യമുള്ള വിഷയങ്ങളെന്നും മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് റഷ്യൻ സർക്കാർ ആഫ്രിക്കൻ വിദ്യാർത്ഥികൾക്കായി ഇരുന്നൂറ്റിയേഴ് സർക്കാർ ധനസഹായത്തോടെയുള്ള സ്കോളർഷിപ്പുകൾ അനുവദിച്ചിട്ടുണ്ടെന്ന് മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ഇത് നൂറ്റി ഇരുപതായിരുന്നു. ഭക്ഷ്യസുരക്ഷ ശക്തിപ്പെടുത്തുന്നതിൽ ആഫ്രിക്കൻ രാജ്യങ്ങളെ സഹായിക്കുന്നതിനായി കാർഷിക സാങ്കേതിക വിദ്യകളുടെ കയറ്റുമതി വിപുലീകരിക്കാൻ റഷ്യയും തയ്യാറാണെന്ന് കൃഷി മന്ത്രാലയം പറഞ്ഞു. ജനിതകശാസ്ത്രം, പ്രജനനം, വെറ്ററിനറി മരുന്നുകളുടെ വിതരണം, സസ്യ സംരക്ഷണ ഉൽപ്പന്നങ്ങൾ, കാർഷിക യന്ത്രങ്ങൾ, വളങ്ങൾ എന്നീ മേഖലകളിൽ സഹകരണത്തിന് ഗണ്യമായ സാധ്യതകളുണ്ടെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ആഫ്രിക്കൻ രാജ്യങ്ങളുമായുള്ള റഷ്യയുടെ കാർഷിക സഹകരണം വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രാലയം ഇസ്വസ്റ്റിയയോട് പറഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഭൂഖണ്ഡത്തിലേക്കുള്ള റഷ്യൻ ധാതുവളങ്ങളുടെ കയറ്റുമതി ഇരട്ടിയിലധികം വർദ്ധിച്ചുവെന്നും ഇസ്വസ്റ്റിയ കൂട്ടിച്ചേർത്തു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ പിന്തുണയ്ക്കുന്നതിനുള്ള ധനസഹായം സംബന്ധിച്ച നിർദ്ദേശങ്ങൾ റഷ്യൻ നിയമനിർമ്മാതാക്കൾ സർക്കാരിന് നൽകിയതായി State Duma deputy speaker Alexander ബാബക്കോവിനെ ഉദ്ധരിച്ച് ഡിസംബറിൽ R I A Novosti report ചെയ്തിരുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങൾക്കായുള്ള പരിശീലന പരിപാടികൾക്ക് ധനസഹായം നൽകുന്നതിനും പിന്തുണയ്ക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി പ്രതിനിധികളും വിദഗ്ധരും റഷ്യൻ സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകളും ഗ്രാന്റുകളും ഉൾപ്പെടെ ഇതിൽപ്പെടുമെന്ന് ബാബക്കോവ് പറഞ്ഞു. റഷ്യൻ വിദ്യാഭ്യാസം, ഭാഷ, സാംസ്കാരിക പരിപാടികൾ എന്നിവയ്ക്കുള്ള വർദ്ധിച്ചുവരുന്ന ആവശ്യകതയെക്കുറിച്ച് റോസോട്രുഡ്നിചെസ്റ്റോ മേധാവി എവ്ജെനി പ്രിമാക്കോവ് എടുത്തു പറഞ്ഞു. ഈ കരാറുകൾ പ്രാദേശിക സമൂഹങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുസൃതമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. russia africa ബന്ധങ്ങളിലെ പ്രധാന ഘടകങ്ങളിലൊന്നാണ് വിദ്യാഭ്യാസ സഹകരണം. സോവിയറ്റ് യൂണിയന്റെ പിൻഗാമി എന്ന നിലയിൽ ആഫ്രിക്കൻ വിദ്യാർത്ഥികൾക്ക് ലോകത്ത് പഠിക്കാനുള്ള പ്രധാന ഇടങ്ങളിലൊന്നായി russia തുടരുന്നുണ്ടെന്ന് russia ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷമുള്ള ആദ്യ കാലഘട്ടത്തിൽ റഷ്യയിലെ ആഫ്രിക്കൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായെങ്കിലും സമീപ വർഷങ്ങളിൽ ഈ പ്രവണതയിൽ മാറ്റമുണ്ട്. റഷ്യൻ സർവകലാശാലകളിലെ ആഫ്രിക്കക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവ് തന്നെ ഇപ്പോൾ കാണാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ റഷ്യൻ സർവകലാശാലകളിൽ ആഫ്രിക്കൻ വിദ്യാർത്ഥികളുടെ എണ്ണം പ്രതിവർഷം ഏകദേശം നാലായിരമായിരുന്നു. ഇത് സോവിയറ്റ് കാലഘട്ടത്തിനുള്ളതിനേക്കാൾ കുറവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് അധ്യയന വർഷം വരെ ആഫ്രിക്കയിൽ നിന്നുള്ള പതിനയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ സോവിയറ്റ് യൂണിയനിൽ പഠിച്ചിരുന്നു. അവരിൽ എണ്ണായിരം പേർ റഷ്യൻ സോവിയറ്റ് ഫെഡറേറ്റീവ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കിലെ സർവകലാശാലകളിലാണ് പഠിച്ചിരുന്നത്. പിന്നീട് സോവിയറ്റ് യൂണിയന്റെ തകർച്ച ഫണ്ടിങ്ങിൽ കുറവുണ്ടാക്കുകയും വിദേശികൾക്ക് പണം അടച്ചുള്ള ട്യൂഷൻ സമ്പ്രദായത്തിലേക്ക് മാറുകയും ചെയ്തു. ഇത് ആഫ്രിക്കൻ വിദ്യാർത്ഥികൾക്ക് ഒരു പ്രധാന തടസ്സമായിരുന്നു. കൂടാതെ ആ കാലയളവിൽ റഷ്യൻ വിദേശ നയത്തിൽ ആഫ്രിക്കയ്ക്കുള്ള മുൻഗണന കുറയുകയും ചെയ്തു. എന്നിരുന്നാലും ആഫ്രിക്കൻ രാജ്യങ്ങളുമായുള്ള ശക്തമായ സഹകരണത്തിന്റെ ഒരു പ്രധാന ചാലകമെന്ന നിലയിൽ വിദ്യാഭ്യാസ നയം ക്രമേണ ഉയരാൻ തുടങ്ങി. ഇത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിൽ റഷ്യൻ സർവകലാശാലകളിലെ ആഫ്രിക്കൻ വിദ്യാർത്ഥികളുടെ എണ്ണം ഏഴായിരമായി വർദ്ധിക്കുന്നതിലേക്ക് നയിച്ചു. തുടർന്നുള്ള വർഷങ്ങളിൽ ഈ എണ്ണം വർദ്ധിച്ചു വന്നു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ പതിനയ്യായിരമായി ഉയർന്നു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ പതിനാറായിരത്തി തൊള്ളായിരം വരെ എത്തി. പണ്ട് മുതലേ റഷ്യയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും ആഫ്രിക്കയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്, ഏകദേശം ആറ് ശതമാനം. എന്നിരുന്നാലും സമീപ വർഷങ്ങളിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സഹകരണം ശക്തിപ്പെടുത്തുന്നതിന് മുൻഗണന നൽകിയ russia africa ഉച്ചകോടികൾക്ക് ശേഷം റഷ്യൻ സർവകലാശാലകളിൽ പഠിക്കുന്ന ആഫ്രിക്കക്കാരുടെ എണ്ണം വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തിൽ റഷ്യയിൽ മുപ്പത്തിനാലായിരത്തിലധികം ആഫ്രിക്കൻ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. ഇത് രാജ്യത്തെ എല്ലാ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെയും പത്ത് ശതമാനം വരും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ നടന്ന രണ്ടാം russia africa ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിയാറിലെ ഒരു ആക്ഷൻ പ്ലാൻ പുറത്തിറക്കിയിരുന്നു. വിദ്യാഭ്യാസ സഹകരണത്തിന്റെ വികസനത്തിനായി ഗണ്യമായ വ്യവസ്ഥകൾ പറയുന്നതായിരുന്നു ഇത്. ആഫ്രിക്കക്കാരെ തങ്ങളുടെ സർവകലാശാലകളിലേക്ക് ആകർഷിക്കുന്നതിനായി റഷ്യൻ സർക്കാർ സമീപ വർഷങ്ങളിൽ ആഫ്രിക്കൻ പൗരന്മാർക്കുള്ള സ്കോളർഷിപ്പുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റഷ്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും തമ്മിലുള്ള രാഷ്ട്രീയ സാമ്പത്തിക ബന്ധങ്ങളുടെ വികാസത്തിന്റെയും പ്രത്യേക വിദ്യാഭ്യാസ ക്വാട്ടകളിലെ വർധനവിന്റെയും പശ്ചാത്തലത്തിൽ അടുത്ത കുറച്ച് വർഷങ്ങളിൽ ആഫ്രിക്കൻ വിദ്യാർത്ഥികളുടെ എണ്ണം അൻപതിനായിരത്തിൽ എത്തിയേക്കാമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. റഷ്യയിൽ പഠിക്കാനുള്ള അവസരത്തിനായുള്ള വലിയ താല്പര്യവും ഉയർന്ന മത്സരവും ഇതിന് തെളിവാണ്. റഷ്യയും ആഫ്രിക്കയും തമ്മിൽ ദീർഘകാലമായുള്ള ബന്ധം രൂപപ്പെടുത്തുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് വിദ്യാഭ്യാസ മേഖലയിലെ സഹകരണം. സമീപ വർഷങ്ങളിൽ ഈ മേഖലയിലെ ഇടപെടൽ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനും പരസ്പരം ശക്തിപ്പെടുത്തുന്നതിനുമായി റഷ്യൻ സർവകലാശാലകളും ആഫ്രിക്കൻ രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ പുതിയ മേഖലകൾ ഭാവിയിൽ ഇനിയും തുറക്കപ്പെടും.